നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം നിങ്ങളുടെ നാളെയാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് മീനമാസം ഏഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊന്നാം തീയതി നാളെ വെള്ളിയാഴ്ചയാകുന്നു, ശുക്രവാരം. നാളെ വെള്ളിയാഴ്ചത്തെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് മുപ്പത്തി രണ്ടിനും അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി രണ്ടിനുമാകുന്നു. നാളത്തെ രാഹുകാലം നിങ്ങൾക്ക് ഏറെ സുപരിചിതമാണിന്ന്. കാലത്ത് പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് ചെയ്യാറില്ല. അപ്രകാരം തന്നെ ഗുളികകാലം, യമകണ്ഠകാലം, ഇങ്ങനെ ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള പല സമയങ്ങളുമുണ്ട്. പക്ഷേ രാഹുകാലത്തിനാണ് നാം എപ്പോഴും പ്രാധാന്യം നൽകാറുള്ളത്. പ്രത്യേകിച്ച് വിവാഹ വിഷയം, യാത്രാ വിഷയം ഇതൊക്കെ പുറപ്പെടുമ്പോൾ നാം രാഹുകാലം എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ സപ്തമി തിഥിയാകുന്നു. തിഥി പ്രായണ ദുർബലമായി വരികയാണ്. എങ്കിലും സപ്തമി വരെ നമുക്ക് ശുഭകാര്യങ്ങൾക്കൊക്കെ സ്വീകരിക്കാവുന്ന ദിവസമാകുന്നു. നാളത്തെ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാകുന്നു. ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാത്ത നക്ഷത്രമാകുന്നു തൃക്കേട്ട നക്ഷത്രം. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ ഏഴുനാൾ വിതക്കിൽ വിളയാ ഭൂമോ യാത്ര പോകിലവൻ വര എന്നാണ് പ്രമാണം. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പൂരം പൂരാടം പൊരൂരുട്ടാതി തൃക്കേട്ട ഈ ഏഴ് നക്ഷത്രങ്ങൾ നാം ഒരു ശുഭകാര്യങ്ങൾക്കും സ്വീകരിക്കാറില്ല. മുപ്പൂരം പൂരം പൂരാടം പൊരൂരുട്ടാതി ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല. അതിനാൽ നാളത്തെ ഈ തിഥിയിൽ, ഈ ദുർബലമായ നക്ഷത്രത്തിൽ വിശേഷിച്ച് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു നല്ല മുഹൂർത്തങ്ങളൊന്നും തന്നെ നൽകുന്നില്ല. അത് മാത്രമല്ല, നാളെ ഇരുപത്തിരണ്ട് നാഴിക വിഷ്ടികരണമാണ്. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. വിഷ്ടികാലേ കൃതങ്കാര്യം വിനാശം ഉപഗച്ഛതി. വിഷ്ടികാലം കരണം വിഷ്ടിയാണെങ്കിൽ ഒരു ശുഭകാര്യങ്ങൾക്കും നാം ഇറങ്ങാൻ പാടില്ല. അതിനാൽ നക്ഷത്രം ഗുണമല്ല, കരണവും ഗുണമല്ല. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നാളെ വെള്ളിയാഴ്ച ദേവീക്ഷേത്ര സന്ദർശനം നടത്താം. തൃക്കേട്ട നക്ഷത്രമാണ്. നിർബന്ധമായും നാളെ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പോവുക. എല്ലാ നരസിംഹസ്വാമി ക്ഷേത്രത്തിലും ലക്ഷ്മി പ്രധാനമാണ്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പോകാം. അവിടെ ലക്ഷ്മി നരസിംഹ പൂജ ചെയ്യാം. തുളസിമാല പാനകം വഴിപാടായി ചെയ്യാം. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാടായി ചെയ്യാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.